നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം കുട്ടനാട് നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചാണ്. കുട്ടനാട് നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ആരായിരിക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പം പിന്നെ LDFന്റെ കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് കുട്ടനാട്. ആ കുട്ടനാട് മണ്ഡലത്തിൽ കുട്ടനാട് മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന് കോൺഗ്രസ് വിചാരിച്ചാൽ ആരെയൊക്കെയായിരിക്കും കോൺഗ്രസ് അവിടെ, ആരെയായിരിക്കും അവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിർത്തുക?
ഇത് കുട്ടനാട് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം UDFനെ സംബന്ധിച്ച് പറഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പിന്റെ കയ്യിലാണ് ആ കുട്ടനാട് മണ്ഡലം. LDF അവിടുത്തെ നിലവിലെ സ്ഥാനാർത്ഥി ജോസഫ് ഗ്രൂപ്പിൽ നിന്നാണ് അവിടെ മത്സരിക്കുന്നത്. കുട്ടനാട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവിടെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റും. ഇപ്പൊ അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്ന LDF സ്ഥാനാർത്ഥിയാണ്. ഇപ്പൊ തോമസ് കെ തോമസ് ആണ് അവിടെ MLA ആയിട്ടിരിക്കുന്നത്. അദ്ദേഹം മുൻ മന്ത്രി തോമസ് ചാണ്ടിയുടെ സഹോദരനും കൂടിയാണ്. ഇപ്പം തോമസ് കെ തോമസ് NCPയുടെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ്. അപ്പം ഈ തോമസ് കെ തോമസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോമസ് ചാണ്ടിയുടെ കെയർ ഓഫിൽ വന്നിരിക്കുന്ന, അല്ലാതെ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല. അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ ഒരാൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. ഈ ജോസഫ് ഗ്രൂപ്പിനെയൊക്കെ സംബന്ധിച്ച് പറയാം, ഇപ്പൊ UDFിലെ ഘടകകക്ഷി എന്നൊക്കെ പറഞ്ഞ ജോസഫ് ഗ്രൂപ്പിനെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ അണികളൊന്നുമില്ല, കുറെ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. ഈ ജോസഫ് ഗ്രൂപ്പിന് ഈ സീറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ആ സീറ്റ് UDFന് നശിച്ചു പോകുന്നത്. UDFന് കിട്ടാതെ ആ സീറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പകരം അവർ നല്ലൊരു സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ അവർ അവതരിപ്പിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റും. അതിന് ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥി ഞാൻ കണക്ക് കൂട്ടുന്നത് ഉമ്മൻചാണ്ടിയുടെ മകളായ അച്ചു ഉമ്മനാണ്. അച്ചു ഉമ്മൻ എന്തുകൊണ്ട് യോഗ്യതയുള്ള സീറ്റാണ് കുട്ടനാട്.
ഇപ്പൊ അത് അച്ചുമ്മനോട് ഇപ്പൊ രാഷ്ട്രീയത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി രണ്ട് മക്കളും രാഷ്ട്രീയത്തിലെത്തുമ്പോൾ അതൊരു വലിയ നെഗറ്റീവ് എഫക്റ്റായി മാറത്തില്ലേ?
ഇല്ല, ഇപ്പം കരുണാകരന്റെ മക്കൾ വന്ന പോലെ അല്ല ഉമ്മൻചാണ്ടിയുടെ മക്കൾ വരുന്നത്. അച്ചൂമ്മനൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ അച്ചൂമ്മനൊക്കെ KSUവിന്റെ മാർ ഇവാനിയസ് കോളേജിൽ തൊട്ട് KSU പാരമ്പര്യത്തോടുകൂടി വളർന്നു വന്നിരിക്കുന്ന വ്യക്തിയാണ് ആ അച്ചൂമ്മൻ. എനിക്ക് തോന്നുന്നത് ചാണ്ടിയുമ്മനെക്കാട്ടിലൊക്കെ മുമ്പേ KSUവിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അച്ചൂമ്മൻ. എനിക്കറിയാം സതീശൻ പാച്ചേനിയൊക്കെ മലമ്പുഴയിലൊക്കെ VS അച്യുതാനന്ദനെതിരെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന്റെ അന്നത്തെ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായ സതീശൻ പാച്ചേനി, അദ്ദേഹമൊക്കെ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോഴാണ് മലമ്പുഴയിൽ VS അച്യുതാനന്ദനെതിരെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. അന്നൊക്കെ വളരെ സജീവമായിട്ട് ഈ അച്ചൂമ്മൻ പോയി പ്രവർത്തിക്കുന്നതും പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ മാർ ഇവാനിയസ് കോളേജ് തിരുവനന്തപുരത്ത് അവിടുത്തെ KSUവിന്റെ ഒരു നേതാവ് കൂടിയായിരുന്നു അച്ചൂമ്മൻ. അപ്പോൾ അച്ചൂമ്മൻ രാഷ്ട്രീയം വിട്ടു പോയതിലാണ് അത്ഭുതം. കാരണം അവർ വളരെ ഉമ്മൻചാണ്ടിയുടെ ശരിക്കും പറഞ്ഞ ഒരു നേച്ചർ ഉള്ളത്, ഓരോ രീതിയുള്ളത് അച്ചൂമ്മനാണെന്ന് പറയേണ്ടി വരും. അപ്പം അച്ചൂമ്മനെ പോലുള്ള ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുവാണെങ്കിൽ ആരും അങ്ങനെ എതിർക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ K Muraleedharan ഒരു കാലത്ത് കരുണാകരൻ കൊണ്ടുവന്നു, സ്ഥാനാർത്ഥിയാക്കി MP ആക്കിയൊക്കെ കൊണ്ടുവന്നു. അതിനുശേഷം അതേപോലെ തന്നെ പത്മജയെ കൊണ്ടുവന്നതിലാണ് എതിർപ്പ് വന്നത്. ഇതങ്ങനെയല്ല, ഇവിടെ രണ്ടുപേരും പ്രവർത്തിച്ചു വന്നവരാണ്. ഇപ്പൊ ചാണ്ടിയുമ്മനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചാണ്ടിയുമ്മൻ ഒരിക്കൽ യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ വ്യക്തിയാണ്. അപ്പൊ ഉമ്മൻചാണ്ടി ശരിക്കും ഇറങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ചാണ്ടിയുമ്മന് കിട്ടിയേനെ. പക്ഷെ അദ്ദേഹം മത്സരിച്ച് തോറ്റൊരു വ്യക്തിയാണ്. അങ്ങനെ വർഷങ്ങളോളം പ്രവർത്തിച്ചു വന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ഇവർക്ക് അങ്ങനെ എതിർപ്പുണ്ടാക്കാൻ സാധ്യതയില്ല. പിന്നെ ഇതുപോലെയുള്ള ഒരു പ്രസ്റ്റീജ് സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ ഇങ്ങനെയുള്ള ആൾക്കാർ ഇറങ്ങണം. അച്ചുമ്മനെ പോലെ ഒരാൾ ഇറങ്ങിയാൽ ആ സീറ്റ് UDFന് തീർച്ചയായിട്ടും കിട്ടും. ജോസഫ് ഗ്രൂപ്പ് കൈവശം വെച്ചിരിക്കുന്ന ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് അത് തിരിച്ചു പിടിക്കുക തന്നെയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. ഇവ ആള് അർത്ഥമൊന്നുമില്ലാത്ത ഈ പാർട്ടിക്ക് ഈ സീറ്റ് കൊടുക്കും തോറും ആ സീറ്റ് നഷ്ടപ്പെടുത്താനാണ് ഇടവരുത്തുന്നത്. അപ്പം തീർച്ചയായിട്ടും അച്ചുമ്മൻ ഇറങ്ങിയാൽ തോമസ് കെ തോമസിനെ പരാജയപ്പെടുത്താൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പം നമ്മുടെ ശരിയായിട്ട് ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള, കുട്ടനാടെന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയാണ്, ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള ആളാണല്ലോ നമ്മുടെ വിജയകുമാറിന്റെ മകളായിട്ടുള്ള ഡി വിജയകുമാറിന്റെ മകളായിട്ടുള്ള ജ്യോതി വിജയകുമാർ. ജ്യോതി വിജയകുമാറും കോൺഗ്രസിന്റെ ഒരു നല്ല പ്രവർത്തകയാണ്, നല്ല പ്രസംഗമാണ്, വളരെ ലാളിത്യത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ രീതിയിലൊക്കെ അവർക്ക് ആ സീറ്റ് കുറച്ചുകൂടെ യോഗ്യ ആവത്തില്ലേ? കുട്ടനാടിന് കുറച്ചുകൂടെ യോഗ്യ ആലപ്പുഴ ജില്ലക്കാരിയായിട്ടുള്ള ഡി വിജയകുമാറിന്റെ മകൾ ജ്യോതി വിജയകുമാർ തന്നെ ആവില്ലേ?
ഒരിക്കലുമല്ല. ഉമ്മൻചാണ്ടിയുടെ മകൾക്കും ഉമ്മൻചാണ്ടിക്കും ഒന്നും അങ്ങനെ പ്രത്യേക ബാനറോ ബ്രാൻഡോ ഒന്നും ആവശ്യമില്ല. എവിടെ മത്സരിച്ചാലും വിജയം ഉണ്ടാക്കാൻ പറ്റുന്നതും അത് മറ്റുള്ള മണ്ഡലങ്ങളിൽ അതിനെ എഫക്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ കുട്ടനാട് മത്സരിക്കുന്നെന്ന് പറയുമ്പോൾ അതൊരു ഓൾ kerala തലത്തിൽ തന്നെ ഒരു തരംഗമായി മാറാൻ സാധ്യതയുണ്ട്. കാരണം അച്ചു ഉമ്മൻ ഒരു മോശപ്പെട്ടൊരു നേതാവായിട്ട് ആരും കരുതുന്നൊന്നുമില്ല. പിന്നെ കുട്ടനാടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ക്രിസ്ത്യൻ ബെൽറ്റിന്റെ ഒരു മണ്ഡലം കൂടിയാണ്. പ്രത്യേകിച്ച് യാക്കോബായ ഓർത്തഡോക്സ്, മാർത്തോമ, കാത്തലിക് വിഭാഗങ്ങളോടെയുള്ള ഒരു ഇത് ഏരിയയും കൂടിയാണ്. ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ മകൾക്ക് ഈ ലെവലൊന്നും ഇല്ലെങ്കിൽ പോലും അവരെവിടെ നിന്നാലും ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഉമ്മൻചാണ്ടി അത്രമാത്രം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജ്യോതി വിജയകുമാറിനെക്കാട്ടിലും കൂടുതൽ നല്ലത്
ഇപ്പൊ ജ്യോതിക്കപ്പം ഇവിടെ ഏത് സീറ്റിലായിരിക്കും ജ്യോതി നമ്മൾ നിൽക്കുന്നത് പറയുന്നത്?
ആറന്മുള പോലെയുള്ള മത്സരങ്ങളിൽ ജ്യോതി വിജയകുമാറിന് മത്സരിച്ചാൽ നന്നായിരിക്കും. വീണ ജോർജിനെ പോലുള്ളവർക്കൊക്കെ അടുത്തുള്ള അങ്ങനെയുള്ള മത്സരിക്കാൻ പറ്റും.
ആ ചെങ്ങന്നൂരിനടുത്തുള്ള സ്ഥലമാണ്.
പക്ഷേ ഇവിടെ കുട്ടനാട് അച്ചുമ്മനെ പോലുള്ള ഒരാൾ മത്സരിച്ചാൽ നമ്മളൊരു കാലത്ത് ഓർക്കണം, ഈ തോമസ് ചാണ്ടി അവിടെ എങ്ങനെയാണ് വന്നത്? ഒരു കാലത്ത് ജോസഫ് ഗ്രൂപ്പിന്റെ കയ്യിലിരുന്ന സീറ്റ്, ഒരു ജോസഫ് ഗ്രൂപ്പ് അന്ന് UDFന്റെ പക്ഷത്തിലിരിക്കുമ്പോൾ ജോസഫ് ഗ്രൂപ്പ് അവിടെ ജയിച്ച മണ്ഡലം, UDFന്റെ കൂടെ നിന്ന സമയത്ത് ജോസഫ് ഗ്രൂപ്പ് ജയിച്ച മണ്ഡലമാണ് ഈ പറഞ്ഞ കുട്ടനാട് എന്ന് പറഞ്ഞത്. അന്ന് ഡോക്ടർ KC ജോസഫാണ് അവിടെ MLA ആയത്. അതിനുശേഷം ജോസഫ് ഗ്രൂപ്പ് പിന്നെ LDFലേക്ക് പോയ പിന്നെ നാളെ ഇതുവരെ അവർക്കൊരു ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് DICയുടെ സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ചാണ്ടി വരുന്നത്. തോമസ് ചാണ്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പഴയൊരു കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ആ കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് മാറി DICയിലേക്ക് പോയി. ആ കൂടെ ഈ തോമസ് ചാണ്ടി കൂടെ പോവുക ചെയ്തത്. ആ തോമസ് ചാണ്ടി ഇപ്പൊ DICക്ക് പിന്നീട് UDFുമായിട്ട് സഹകരിച്ച് DIC വന്നു കഴിഞ്ഞപ്പോൾ DICക്ക് ഒരു 19 സീറ്റോളം കൊടുത്തു. അപ്പൊ ശോഭന ജോർജൊക്കെ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. അങ്ങനെയൊക്കെ അത് അങ്ങനെ ആ കൂടെ കുട്ടനാട് തോമസ് ചാണ്ടിയും മത്സരിക്കുന്നു. തോമസ് ചാണ്ടി പണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ വലിയ നേതാവായിരുന്നു, മുരളീധരനൊക്കെ ആയിട്ട് അടുത്ത് പ്രവർത്തിച്ച ആളാണ്. അപ്പം DICയുടെ 18 സ്ഥാനാർത്ഥികൾ വന്ന തോറ്റുപോയി. തോമസ് ചാണ്ടി അവിടെ വിജയിക്കുക ചെയ്തത് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്. പിന്നീട് മുരളീധരനും കൂട്ടരും കൂടെ NCPയിലേക്ക് പോയി ലയിച്ചു.
മുരളീധരനും LDFനെ ഘടകകക്ഷിയാകാനായിട്ട് DAC അന്ന് പരാജയപ്പെട്ടപ്പം വീണ്ടും UDFുമായിട്ട് തെറ്റി. അങ്ങനെ മുരളീധരൻ പിന്നെ DAC ഉപേക്ഷിച്ചിട്ട് നേരെ പോയി NCP പോയി ലയിച്ചു. NCPയുടെ സംസ്ഥാന പ്രസിഡന്റായി. ആ കൂടെയും പോയി തോമസ് ചാണ്ടി പോയി. അപ്പം CPM എന്നാ ചെയ്തു? CPM അവരെ NCPയെ മുരളീധരനുള്ള കാരണം NCPയെ ഘടകകക്ഷിയാക്കുകയല്ല എന്നൊരു തീരുമാനം വന്നു. അപ്പം ഒരു നിൽക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥ മുരളീധരനുണ്ടായി. അപ്പം മുരളീധരനും കൂട്ടരും NCPയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് വീണ്ടും UDF കളത്തിലേക്ക് വരിക ചെയ്തത്. കോൺഗ്രസിലേക്ക് ഒരു 3 രൂപ മെമ്പർഷിപ്പിന് വേണ്ടി നടക്കുന്ന കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. ആ മുരളീധരൻ പിന്നെ കോൺഗ്രസിൽ വന്ന് മെമ്പർഷിപ്പ് എടുത്ത് വരികയും അണികളെ കൊണ്ട് വരികയും ചെയ്തു. ആ കൂടെ തോമസ് ചാണ്ടി വന്നില്ല, അദ്ദേഹം NCP തന്നെ നിന്നു. NCP പിന്നെ മുരളീധരൻ പോയപ്പോൾ NCP ആ പാർട്ടി LDF ഘടകകക്ഷിയാക്കി. അങ്ങനെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ തോമസ് ചാണ്ടി അവിടെ വരുന്നു. പിന്നെ അത് NCPക്ക് കൊടുക്കുക ചെയ്തത്. അങ്ങനെയാണ് തോമസ് ചാണ്ടി പിന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാവുന്നതും. പിന്നെ അദ്ദേഹത്തിന് അവിടെ ഒത്തിരി ബിസിനസ്സും കാര്യങ്ങളുണ്ട്, ഒത്തിരി തൊഴിലാളികളൊക്കെ അദ്ദേഹത്തിന്റെ സ്റ്റാഫായിട്ടുണ്ട്. അപ്പം അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന് നല്ലൊരു മണ്ഡലമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അദ്ദേഹം പിന്നെ NCPയുടെ പേരിൽ അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അപ്പോൾ ജോസഫ് ഗ്രൂപ്പ് പിന്നെ മാണിയായിട്ട് ലയിച്ച് UDFിലെത്തുന്നു. ജോസ് കെ മാണി ഭാഗം LDFിലേക്ക് പോയപ്പോൾ പിന്നെ ആ സീറ്റ് ജോസഫ് ഗ്രൂപ്പിന് തന്നെ ആയി മാറിയത്. അപ്പം ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി ഇന്നേ വരെ ജയിച്ചിട്ടില്ല, പകരം LDFന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു വരിക ചെയ്യുന്നത്. അപ്പം ഇനിയൊരവസരത്തിൽ ആ സീറ്റ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് തിരിച്ചു പിടിച്ചിട്ട് അത് കോൺഗ്രസ് ഏറ്റെടുത്തിട്ട് അച്ചൂമ്മനെ പോലെ ഒരാൾക്ക് ആ സീറ്റ് കൊടുത്താൽ തീർച്ചയായിട്ടും കുട്ടനാട് സുരക്ഷിതമായി UDFന്റെ കയ്യിലിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ചർച്ച കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ ഏതായാലും അച്ചൂമ്മനെ സംബന്ധിച്ച് നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ്. ആ രീതിയിൽ അച്ചൂമ്മന് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു മണ്ഡലം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കുട്ടനാട് മണ്ഡലം തന്നെയായിരിക്കും. കുട്ടനാട് മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമായിരുന്നു അത്. ആ മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന് കഴിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും കോൺഗ്രസ് ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ നിർത്തുക. അങ്ങനെ നിർത്തി അത് തിരിച്ചു പിടിക്കേണ്ടതാണ്. ജോസഫ് ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കുകയും ആ കോൺഗ്രസ് അച്ചു ഉമ്മൻ ആ സീറ്റ് കൊടുക്കുകയും ചെയ്താൽ ആ സീറ്റ് തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് തന്നെ അല്ലെങ്കിൽ UDFിന് തന്നെ കിട്ടുന്ന ഒരു സീറ്റായി മാറും. അതാണ് നമുക്ക് പറയാനുള്ളത്.
അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും തോമസ് കെ തോമസിനെ കെട്ടുകെട്ടിക്കാൻ അച്ചു ഉമ്മന് സാധിക്കും എന്നുള്ളതാണ് അവസാനമായി ഇതിനെപ്പറ്റി ഒരു വിലയിരുത്തൽ പറയുന്നത്.
തോമസ് കെ തോമസിനെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ, തോമസ് കെ തോമസിനെ കുട്ടനാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ UDFിന് കഴിയും എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഏതായാലും അടുത്തൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.